ഋതുഭേദമറിയാതെ പൂവിട്ടൊരഞ്ചിതൾ പൂപോലെ നീ പൂത്തു മുന്നിൽ നിൽക്കേ. അറിയാതെ എൻ മോഹ രാഗരേണുക്കളിൽ ഒരു നവ്യഗന്ധമായി നീ നിറഞ്ഞു. ഋതുഭേദമറിയാതെ പൂവിട്ടൊരഞ്ചിതൾ പൂപോലെ നീ പൂത്തു മുന്നിൽ നിൽക്കേ. അറിയാതെ എൻ മോഹ രാഗരേണുക്കളിൽ ഒരു നവ്യഗന്ധമായി നീ നിറഞ്ഞു. പുഴ പോലെ ഒഴുകി പരക്കുമൻ പ്രണയത്തിൽ ഒരു പൂവിതൾ പോലെ നീ അലഞ്ഞു. മഴമേഘ ശകലങ്ങളൊഴുകി മാറും പോലെ ഒരു നിഴൽ പക്ഷിയായി നീ പറന്നു. പൂത്തുല്ലസിക്കുന്ന പൂമരക്കൊമ്പത്ത് പൂത്തുമ്പി പോലെ പറന്നു വന്നു. പ്രണയഗന്ധം പേറി ഒഴുകുന്ന കാറ്റിലൂടൊരു മണിത്തൂവലായി നീ അലഞ്ഞു. നിലവിട്ടു താഴേക്കു പോരുന്ന താരക ചന്തമെൻ കണ്ണിൽ പകർന്നു തന്നു. പൂനിലാ ചന്തം പുരണ്ട പൂപ്പുഞ്ചിരി പൂമുഖവാതിലിൽ നീ തെളിച്ചു. പറയാതെ വന്നൻ പടിപ്പുരവാതിലിൽ പകലിറ്റു വീഴും ത്രിസന്ധ്യ പോലെ. പാടാൻ മറന്നൊരൻ പാട്ടിൻ്റെ പല്ലവി ഛന്ദമായെന്നിൽ തുടിച്ചു നിന്നു. ഹൃദയനീഢത്തിലേക്കൊരു കുഞ്ഞു തൂവലിൻ തളിരുമായി വന്നു നീ കൂടൊരുക്കി. കരിനീലമിഴികളിൽ കതിരിട്ടു കണ്ടു ഞാൻ കടലോളമൊഴുകി പരന്ന രാഗം. പുലരിവെട്ടം വീണു ചിതറുന്ന പാതയിൽ പുലർമഞ്ഞു തുള്ളി പോൽ നീ ചിരിക്കേ. പറയാതെ പോയൊരൻ പ്രണയകാവ്യത്തിലെ പാടാത്ത പല്ലവിയായിരുന്നു. പറയാതെ പോയൊരൻ പ്രണയകാവ്യത്തിലെ പാടാത്ത പല്ലവിയായിരുന്നു.
പാടാത്ത പല്ലവി ആയിരുന്നു.